അവസാന കാലം വരുമ്പോൾ എൻ്റെ സമുദായത്തിലൊരു വിഭാഗം ആളുകളുണ്ടാവും. 5 കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെടുകയും 5 കാര്യങ്ങൾ അവർ വെറുക്കുകയും മറന്നു കളയുകയും ചെയ്യും. അതിൽ പറയുന്നുണ്ട്, യുഹിബ്ബൂനൽ ഹയാത്ത വയൻസൗനൽ മമാത്ത്. അവർ ജീവിക്കാൻ ഇഷ്ടപ്പെടുകയും മരണത്തെ മറക്കുകയും ചെയ്യും. അപ്പം ദീർഘകാലം ദുനിയാവിൽ ജീവിക്കണം എന്നുള്ള ആ ആഗ്രഹം നമ്മളെ കൽബിലുണ്ടാകുമ്പോൾ സമ്പത്തിനെ വാരിക്കൂട്ടാനുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ഒന്നാമത്തത്. അതുപോലെ തന്നെ ആയുസ്സിനെ ധാരാളമായി നമ്മൾ നഷ്ടപ്പെടുത്തി കളയും. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ധൃതി നമ്മളിൽ നിന്ന് എടുത്തു പോവുകയും ചെയ്യും. സമയമുണ്ടല്ലോ, അത് പിന്നെ ചെയ്യാം. നമ്മളിൽ എത്ര പേർക്ക് ഹജ്ജിനോ ഉംറക്കോ ഉള്ള അവസരങ്ങളുണ്ട്, സമ്പത്തുണ്ട്, എന്തേ നമ്മളിൽ പലരും പോകാത്തത്? നമ്മൾ ചിന്തിക്കുകയാണെന്ത്, എനിക്കിപ്പോൾ 40 വയസ്സല്ലേ ആയിട്ടുള്ളൂ, അത് 55-60 വയസ്സൊക്കെ ആകുമ്പോഴല്ലേ, അങ്ങനെ ഒരു സമയം അതിനില്ല. അപ്പം നമുക്ക് തോന്നുകയാണെന്ത്, ഇതെല്ലാം കുറച്ച് കഴിഞ്ഞിട്ടാവാം എന്ന്. അപ്പം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹത്തെ എന്ത് ചെയ്യും, അതിങ്ങനെ പിന്തിപ്പിച്ചുകൊണ്ടിരിക്കും. എന്തുണ്ടായാൽ ഈ ദുനിയാവിൽ ധാരാളം കാലം ജീവിക്കണമെന്ന ചിന്ത നമ്മുടെ കൽബിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ആവാലോ, സമയമുണ്ടല്ലോ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അല്ലേ ആയിട്ടുള്ളൂ എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ തോന്നുന്നതിനനുസരിച്ച് നമ്മിൽ നിന്ന് നന്മകൾ മുഴുവനും അകന്നുപോയിക്കൊണ്ടിരിക്കും. ഒരു ളുഹറിൻ്റെ ബാങ്ക് കേട്ടാൽ ആ ബാങ്ക് കേൾക്കുന്ന സമയത്ത് കാര്യമായ ഏർപ്പാടുകളിലൊന്നുമല്ല നമ്മളെങ്കിൽ പോലും ആ നിസ്കരിക്കണം, കുളിക്കണം, നിസ്കരിക്കണം എന്ന ചിന്ത നമ്മളെ മനസ്സിലിങ്ങനെ ഉണ്ടാവും. നമ്മളെ പിശാച് വ്യത്യസ്തങ്ങളായ മേഖലകളിലേക്ക് തട്ടിക്കളിച്ച് തട്ടിക്കളിച്ച് അവസാനം അസറിൻ്റെ ബാങ്ക് മുഴങ്ങുമ്പോഴാണ് നമ്മൾ കണ്ണ് നിറവിലാക്കി നോക്കുന്നത്, പടച്ചോനെ ളുഹർ ഖളാ ആയി പോയല്ലോ. എന്നാലോ അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായാൽ പിന്നെ അവൻ്റെ കാര്യം എടുക്കാണ്ടോ? ഇങ്ങനെ പിശാചിൻ്റെ ദുർവലയങ്ങളിൽ കുടുങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾക്ക് ഒരിക്കലും ജീവിതം കൊണ്ട് വിജയിക്കാൻ സാധ്യമല്ല. ആ വിജയം ലഭിക്കാത്ത ആളുകൾ അവസാനത്തെ അന്തിമ വിജയവും ലഭിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെട്ട അടിമകളിൽ അള്ളാഹു ഈമാൻ നൽകുന്നവരിൽ, നേരത്തെ പറഞ്ഞല്ലോ, വലാ യൂത്തിൽ ഈമാൻ ഇല്ലാ മൻ അഹബ്ബ, അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു അവൻ്റെ ഈമാൻ നൽകുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുന്നവരിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. നന്മകൾ ചെയ്യാനുള്ള ചിന്ത കൽബിൽ വരുന്ന ഉടനെ തന്നെ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുക, അതിനെ പുറകിലേക്ക് പിന്തിപ്പിക്കാതിരിക്കുക. ആ രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മുടെ സമയങ്ങളെല്ലാം വിലപ്പെട്ടതായി മാറുന്നു. നമ്മുടെ സെക്കൻഡുകൾ മുഴുവനും നാളെ ആഖിറ ലോകത്തേക്ക് നന്മയുടെ പട്ടികയിൽ രേഖപ്പെടുത്തപ്പെട്ടതായി മാറുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരും.